കോഴിക്കോട് ജില്ലയിൽ nava kerala sadas നടക്കുന്നതിനിടെ പ്രതിഷേധവുമായി എത്തിയ K S U youth Congress പ്രവർത്തകർക്ക് നേരെ പോലീസും അതുപോലെ തന്നെ dyfi പ്രവർത്തകരും ക്രൂരമായി മർദ്ദനം ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ പ്രതിഷേധവുമായി മുന്നോട്ടേക്ക് വന്ന കെ എസ് യു പ്രവർത്തകർക്ക് വലിയ തോതിൽ തന്നെ പരിക്കേറ്റിരുന്നു. അത്തരത്തിൽ പരിക്കേറ്റ കെ എസ് യുവിൻ്റെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിലെ യൂണിറ്റ് ഭാരവാഹിയായ ജോയൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അന്ന് എന്തായിരുന്നു സംഭവിച്ചത് ജോയൽ?
അന്ന് മുഖ്യമന്ത്രി nava kerala sadasിൻ്റെ ഭാഗമായി കോഴിക്കോട് വരുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കരിങ്കൊടി പ്രതിഷേധമായി ഞങ്ങൾ എരിഞ്ഞിപ്പാലത്ത് ജില്ലാ പ്രസിഡന്റ് രാഗിനേട്ടൻ അടക്കമുള്ള നേതാക്കന്മാരായിട്ട് ഞങ്ങളവിടെ ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു മുഖ്യമന്ത്രി വാഹനം അതുവഴി പാസ്സായത്. ആ ടൈമിൽ ഞങ്ങൾ കരിങ്കൊടി കാണിക്കാൻ വേണ്ടി മുന്നോട്ട് വരികയും പെട്ടെന്നൊരു പോലീസുകാരൻ എന്നെ ബാക്കിലേക്ക് തള്ളുകയും നമ്മുടെ ബിജു സാറ് എൻ്റെ കഴുത്തിനേറി പിടിക്കുന്ന സംഭവമാണ് ഉണ്ടായത്. അത് ഞാൻ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞിരുന്നു, കഴുത്തിനോട് സാറേ ശ്വാസം മുട്ടുന്നു. പക്ഷേ ഏകദേശം ഒരു ഒരു മിനിറ്റോളം കഴുത്തിനേറി അമർത്തി പിടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ജില്ലാ പ്രസിഡന്റ് വാഹനത്തിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്ത് കയറിയതിന് ശേഷം പിന്നീട് വാഹനത്തിന് വെളിയിലേക്ക് അദ്ദേഹം പുറത്തിറങ്ങി വന്ന് ബലമായി തന്നെ ശബ്ദമുയർത്തി പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം കഴുത്തിൽ നിന്ന് കൈവിടാൻ ശ്രമിച്ചത്. അത്രയും നേരം കൈ അദ്ദേഹം കഴുത്തിൽ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. ഞാൻ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞു എനിക്ക് ശ്വാസം മുട്ടുന്നു, ശ്വാസം മുട്ടുന്നു. ഞാൻ നിരവധി വട്ടം പറഞ്ഞു. എനിക്ക് കണ്ണുപോലും കാണാത്ത പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
അത്ലറ്റാണ്, അറിയാം, ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിലെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭാവി പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മർദ്ദനം തുടരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ടോ?
നമ്മൾ പ്രതിഷേധിക്കുന്ന ജനാധിപത്യ നാട്ടിലാണ് നമ്മൾ. അപ്പോൾ ജനാധിപത്യപരമായി നമ്മൾ പ്രതിഷേധിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് തെറ്റുണ്ടെന്ന് നമ്മൾ ഈ അടുത്തിടെ പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ജനാധിപത്യ നാട്ടിൽ ജനാധിപത്യപരമായ രീതിയിലാണ് നമ്മൾ പ്രതിഷേധിച്ചത്. നമ്മൾ ആ വാഹനം കടന്നു പോകുമ്പോൾ ആ വാഹനത്തിൻ്റെ അടുത്ത് പോലും ഇല്ല. നമ്മൾ മീറ്ററുകൾ അകലെയാണ് നമ്മൾ നിന്ന്. വാഹനത്തിന് അടുത്തുണ്ടായിരുന്നെങ്കിൽ നമ്മളെ ഏത് രീതിയിലായിരിക്കും അവർ കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയില്ല. കാര്യം വാഹനത്തിൻ്റെ അടുത്ത് പോലും ഇല്ലാത്ത ഞങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് ശ്രമിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ചിലയിടങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പോലീസ് നീക്കങ്ങൾക്ക് ശേഷം പ്രാദേശിക തലത്തിൽ dyfi യുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകർ കെ എസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഈ സംഭവങ്ങൾക്കൊക്കെ തന്നെ ശേഷം ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രതികരണമൊക്കെ നാട്ടിലെ dyfi S F I പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
നിലവിൽ എന്നെ ഫോൺ വിളിക്കുക അങ്ങനത്തെ ഒരു സാഹചര്യം ഇത് നിലവിലുണ്ടായിട്ടില്ല. പക്ഷേ എൻ്റെ ആലപ്പുഴ, എൻ്റെ നാട് ആലപ്പുഴയാണ്. എൻ്റെ ആലപ്പുഴ ജില്ലയിലെ ഒരു സർവ സഹപ്രവർത്തകൻ്റെ വീട്ടിൽ കയറി dyfi ക്കാരും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ഞാൻ നാട്ടിലേക്ക് പോയിട്ടില്ല. നിലവിൽ ഇവിടെ നിന്ന് എനിക്കൊരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഭാവിയിൽ ഉണ്ടാവുമല്ലോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇപ്പോൾ ഗവർണർക്ക് നേരെ എസ് എഫ് ഐ കരിങ്കൊടികളുമായി എത്തുന്ന സമയത്ത് അവരെ ജനാധിപത്യ പോരാളികളെന്നും K S U youth Congress പ്രവർത്തകർ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധവുമായി കരിങ്കൊടികളുമായി എത്തുന്ന സമയത്ത് അവരെ ചാവേറുകളെന്നും പറയുന്നത് ഏതു തരത്തിലുള്ള ജനാധിപത്യ വ്യവസ്ഥിതിയാണ് എന്നാണ് ഈ പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. ഷിജിൻ നരപ്പറ്റയ്ക്കൊപ്പം സാരംഗ്, Mathrubhumi News, കോഴിക്കോട്.